റഷ്യൻ Ukraine യുദ്ധത്തെ തുടർന്നുണ്ടായ ആഗോള രാഷ്ട്രീയ സാഹചര്യങ്ങൾക്കിടയിൽ European Union Russian crude oil ശുദ്ധീകരിച്ച് നിർമ്മിക്കുന്ന ഇന്ധനങ്ങളുടെ ഇറക്കുമതിക്ക് നിരോധനം ഏർപ്പെടുത്താനുള്ള നീക്കം നടത്തിയതായി റിപ്പോർട്ടുകൾ. ഈ തീരുമാനം Russia യെ ലക്ഷ്യം വെച്ചുള്ളതാണെങ്കിലും അതിന്റെ പ്രത്യാഘാതങ്ങൾ ഇന്ത്യയുടെ Petroleum കയറ്റുമതിയെ സാരമായി ബാധിക്കുമെന്ന ആശങ്കകളാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. India മാത്രമല്ല, U A E, Turkey തുടങ്ങിയ രാജ്യങ്ങളുടെയും ഈ പുതിയ തീരുമാനം പ്രതികൂലമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. അതേസമയം എണ്ണ ഉൽപാദന രാജ്യമായ Saudi Arabia യ്ക്ക് ഈ വിഷയത്തിൽ ചില ആശ്വാസത്തിന് വകയുണ്ടെന്നും വിലയിരുത്തപ്പെടുന്നു. അടുത്തിടെ ആഗോള എണ്ണ വിപണിയിൽ India ശ്രദ്ധേയമായ മുന്നേറ്റം കാഴ്ചവെച്ചിരുന്നു. Petroleum കയറ്റുമതിയിൽ Saudi Arabia യ്ക്ക് ഇപ്പോഴും പിന്നിലാക്കി India കുതിക്കുകയായിരുന്നു. ഈ സുപ്രധാന വളർച്ചയുടെ പശ്ചാത്തലത്തിലാണ് യൂറോപ്യൻ യൂണിയന്റെ പുതിയ തീരുമാനം വരുന്നത്. Russia യിൽ നിന്നും വൻതോതിൽ Crude Oil ഇറക്കുമതി ചെയ്യുന്ന രാജ്യമാണ് India. ഇന്ത്യയുടെ മൊത്തം Crude Oil ഇറക്കുമതിയുടെ ഏകദേശം പകുതിയോളം Russia യിൽ നിന്നാണ്. ഈ Crude Oil പൂർണ്ണമായും ഇന്ത്യയിൽ ആഭ്യന്തരമായി ഉപയോഗിക്കാതെ ശുദ്ധീകരിച്ച് Petrol, Diesel, വിമാന ഇന്ധനം തുടങ്ങിയ ഉൽപ്പന്നങ്ങളായി യൂറോപ്പിലേക്ക് കയറ്റുമതി ചെയ്യുകയായിരുന്നു.